എല്ലാവർക്കും സ്വാഗതം. ആരോഗ്യത്തിന് ഏറെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് പയർവർഗ്ഗങ്ങൾ. അവയിൽ പ്രധാനിയാണ് കറുത്ത കടല. കറുത്ത കടല വെച്ച് ഒരു കറി ഉണ്ടാക്കാൻ ഞാൻ തലേ ദിവസം ഒരു ഗ്ലാസ് കടല വെള്ളത്തിലിട്ട് കുതിർത്തു വെച്ചു. അതിലേക്ക് അരപ്പിനായി 2 സ്പൂൺ വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു. അതിലേക്ക് 2 സ്പൂൺ മല്ലി, 2 മുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും ഇട്ട് ചൂടാക്കി എടുത്തു. അതിലേക്ക് ഒരു സവാള, ഒരു തക്കാളി ഇട്ട് നന്നായി ഇളക്കി. 2 സ്പൂൺ തേങ്ങ കൂടി ചേർത്തു. ഒന്നും കൂടെ വാട്ടിയെടുത്തു. പിന്നീട് കളറിന് കുറച്ച് മുളക് പൊടി കൂടി ചേർത്തു. ഈ മിശ്രിതം ചൂടാറിയതിന് ശേഷം നന്നായി അരച്ചെടുക്കണം. കടല ഇരുമ്പിൻ്റെ സമ്പന്നമായ സ്രോതസ്സായതിനാൽ വിളർച്ച തടയും. ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും വളരെ നല്ലതാണിത്. ഒരു ചീനച്ചട്ടിയിലേക്ക് 2 സ്പൂൺ ബട്ടർ ഇട്ടു. കടുക്, കറിവേപ്പില ഇട്ട് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് ഒരു സവാള അരിഞ്ഞിട്ട് പച്ചമണം മാറുന്നവരെ ഇളക്കിയെടുത്തു. പിന്നീട് നമ്മൾ അരച്ചു വെച്ചത് അതിലേക്ക് ചേർത്ത് ഒന്നുകൂടെ വേവിച്ചെടുക്കണം. ഒരു ബേ ലീഫും കൂടെ ഇട്ടു. നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹന സംബന്ധമായ അസുഖങ്ങളെ ഇത് തടയുന്നുണ്ട്. കടലയിൽ ഉയർന്ന ഫൈബർ, ആൻറ്റി ഓക്സിഡൻറ്റ്, vitamin C എന്നിവ അടങ്ങിയിരിക്കുന്നു. ഏതൊരു പലഹാരത്തിനും kadalacurry വളരെ നല്ലതാണ്. നമ്മൾ വറ്റിച്ചെടുത്ത ഈ മിശ്രിതത്തിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർക്കുന്നു. വേണ്ടത്ര വെള്ളം ചേർക്കുക. അതിനുശേഷം വേവിച്ച് വെച്ച കടല അതിലേക്ക് ഒഴിച്ച് നന്നായി തിളയ്ക്കണം. കടലയിലേക്ക് അരപ്പെല്ലാം ചേർന്ന് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വരുമ്പോൾ നമ്മൾ കറിവേപ്പില ഇടുന്നു. കറിവേപ്പില ഇട്ട് ഒന്നുകൂടെ തിളച്ചാൽ തീ ഓഫ് ചെയ്യാം. ഒന്നാന്തരം കടലക്കറിയാണ്.